നമസ്കാരം. കോൺഗ്രസിൻ്റെ ഒരു വക്താവുണ്ട്, ഷമ മുഹമ്മദ് എന്നാണ് അവരുടെ പേര്. അവർ സ്വയം അവകാശപ്പെടുന്നത് കോൺഗ്രസിൻ്റെ വക്താവെന്നാണ്. എന്നാൽ കെ പി സി സി പ്രസിഡൻ്റായിട്ടുള്ള കെ സുധാകരൻ പറയുന്നത് ഷമ മുഹമ്മദ് തനിക്കറിയില്ല അങ്ങനെ ഒരു വക്താവുണ്ട് എന്നാണ്. അതെന്തെങ്കിലും ആവട്ടെ, അവരുടെ ആഭ്യന്തര കാര്യം. പക്ഷേ ഈ ഷമ മുഹമ്മദിന് അങ്ങനെ ഇരുന്നപ്പോൾ ഒരു തോന്നൽ, ഈ കേരളത്തിൽ മാത്രം താൻ അറിയപ്പെട്ടാൽ പോരാ, ഓൾ ഇന്ത്യ ലെവലിൽ ഏറിൽ പോകാൻ അർഹയായിട്ടുള്ള വ്യക്തി തന്നെയാണ് താൻ, അതുകൊണ്ട് ഒന്ന് ബഹിരാകാശത്തേക്ക് പോകാം പോയേക്കാമെന്ന് അവർ തീരുമാനിക്കുന്നു. കഴിഞ്ഞ ദിവസം രോഹിത് ശർമ്മ തടിയനാണ്, അതായത് ഇന്ത്യയുടെ വൺ ഡേ ക്യാപ്റ്റനായിരിക്കുന്ന, ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിൻ്റെ ക്യാപ്റ്റനായിരിക്കുന്ന രോഹിത് ശർമ്മ, അദ്ദേഹത്തിന് തടി കൂടുതലാണ്, ഇന്ത്യ കണ്ടിട്ടുള്ള ഏറ്റവും മോശം ക്യാപ്റ്റനാണ് ഇദ്ദേഹം എന്ന തരത്തിലൊക്കെയാണ് ഇവർ ഈ ഒരു അഭിപ്രായ പ്രകടനം നടത്തിയിരിക്കുന്നത്. എക്സിലോ മറ്റോ ആണ്. അതിനിപ്പം നോർത്ത് ഇന്ത്യയിലുള്ളവർ ഒരുപാട് ചീത്ത വിളിച്ചുകൊണ്ടിരിക്കുക. ഒന്നാമത് ഇവർക്ക് ക്രിക്കറ്റിനെ പറ്റി എന്തെങ്കിലും അറിയാമോ എന്ന കാര്യത്തിൽ നല്ല സംശയമുണ്ട്. കാരണം കുറച്ച് കാലം മുമ്പ് ഇവർ ഫ്ലൈറ്റ് യാത്ര നടത്തിയപ്പോൾ ഇവരുടെ അടുത്ത് ജവഗൽ ശ്രീനാഥ്, നമുക്കെല്ലാവരും അറിയാം, അദ്ദേഹം മുൻപ് ഇന്ത്യക്ക് വേണ്ടി കളിച്ചിട്ടുള്ള കർണാടകക്കാർ കർണാടകക്കാരനായിട്ടുള്ള ബൗളറാണ്. അദ്ദേഹം ഇവരുടെ ഒപ്പം യാത്ര ചെയ്യുമ്പോൾ ആ മനുഷ്യനോട് എന്താണ് പേരെന്ന് ചോദിച്ച മഹതിയാണ് ഈ ഷമാ മുഹമ്മദ് എന്ന വ്യക്തി. അപ്പോൾ ക്രിക്കറ്റിനെ പറ്റി യാതൊരു ബോധ്യമില്ല അല്ലെങ്കിൽ അറിയില്ല എന്ന് ഇതിൽ നിന്ന് തന്നെ വ്യക്തമാണ്. ആ വ്യക്തിയാണ് രോഹിത് ശർമ്മ ഇന്ത്യ കണ്ട മോശം ക്യാപ്റ്റനാണ് എന്ന തരത്തിൽ. ഇനി അവർ ആയതുകൊണ്ട് അവരുടെ കണ്ണിൽ മുഹമ്മദ് അസറുദ്ദീൻ ആയിരിക്കും ഒരു പക്ഷേ മികച്ച ക്യാപ്റ്റൻ. അതങ്ങനെ വരൂ, അത് നമുക്കറിയാം. കഴിഞ്ഞ കുറച്ച് നാളുകൾക്ക് മുമ്പ് ഡൽഹിയിൽ പോയി കോൺഗ്രസിന് വേണ്ടി വോട്ട് ചെയ്ത് ചോദിച്ചപ്പോഴും മുസ്ലിങ്ങൾ കോൺഗ്രസിന് വോട്ട് ചെയ്യണം എന്ന തരത്തിൽ മതം പറഞ്ഞുകൊണ്ട് വോട്ട് ചോദിച്ച വ്യക്തിയാണ്. ഇനി അത് പോട്ടെ, ഇവർ ഈ രോഹിത് ശർമ്മയെ ഇങ്ങനെ പഴി പറയുമ്പോൾ സ്വന്തം പാർട്ടിയുടെ ക്യാപ്റ്റനായിരിക്കുന്ന മറ്റൊരാളുണ്ട്, രാഹുൽ ഗാന്ധി എന്നാണ് ആ ക്യാപ്റ്റൻ്റെ പേര്. രോഹിത് ശർമ്മ കണക്കിലെ കണിയിൽ, അതായത് നമ്മൾ എന്തും ഫാക്റ്റ് വെച്ച് അല്ലെങ്കിൽ കണക്ക് വെച്ചാണല്ലോ ഒരാൾ മിടുക്കനാണോ അയാൾ കൊള്ളാമോ കൊള്ളില്ലോ എന്നൊക്കെ കൊള്ളില്ല എന്നൊക്കെ നമ്മൾ ഒരു സംവാദം വെച്ച് നോക്കുന്നത്. രോഹിത് ശർമ്മയുടെ കണക്ക് നോക്കുമ്പോൾ നൂറ്റിയൊന്ന് കളി അദ്ദേഹം ജയിച്ചിട്ടുണ്ട്, കേവലം മുപ്പത്തിമൂന്ന് കളിയിൽ മാത്രമേ തോറ്റിട്ടുള്ളൂ. അപ്പം വളരെ വിജയ ശതമാനം എന്ന് പറഞ്ഞ് വളരെ കൂടി നിൽക്കുകയാണ് രോഹിത് ശർമ്മ. അപ്പോൾ രോഹിത് ശർമ്മ ഒരിക്കലും ഒരു മോശം ക്യാപ്റ്റനല്ല എന്ന് കണക്ക് തന്നെ തെളിയിച്ചു. വളരെ വിജയിച്ച ക്യാപ്റ്റൻ തന്നെയാണ് രോഹിത് ശർമ്മ എന്ന് ഈ കണക്ക് കാണുമ്പോൾ നമുക്കറിയാൻ പറ്റും. ഇനി ഇവരുടെ ക്യാപ്റ്റനായിരിക്കുന്ന രാഹുൽ ഗാന്ധിയുടെ കണക്കെടുത്ത് നോക്കിക്കഴിഞ്ഞാൽ തൊണ്ണൂറ് തെരഞ്ഞെടുപ്പുകളിൽ അയാളുടെ നേതൃത്വത്തിൽ തൊണ്ണൂറ് തെരഞ്ഞെടുപ്പുകൾ പൊട്ടിപ്പൊളിഞ്ഞ് പാളീസായ മനുഷ്യനാണ് അയാൾ. വേറെ കേവലം ഇരുപത് തെരഞ്ഞെടുപ്പ് മാത്രമാണ് അദ്ദേഹം ജയിച്ചത്. അതായത് ഈ തൊണ്ണൂറ് തെരഞ്ഞെടുപ്പ് എന്ന് പറയുമ്പോൾ അതിനകത്ത് പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പുണ്ട്, ഈ സംസ്ഥാനങ്ങളുടെ തെരഞ്ഞെടുപ്പുണ്ട്, ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ്, ഇതെല്ലാം കൂടെ കൂട്ടിയിട്ടാണ് തൊണ്ണൂറ് തെരഞ്ഞെടുപ്പ് പല സംസ്ഥാനങ്ങളിലും രാജ്യത്തുമായിട്ട് നിരന്തരം പൊട്ടിയത്. കേവലം ഇരുപത് സ്ഥല ഇട ഇടത്ത് മാത്രമാണ്, ഇരുപത് തെരഞ്ഞെടുപ്പിൽ മാത്രമാണ് രാഹുൽ ഗാന്ധി ജയിച്ചിരിക്കുന്നത്. അപ്പോൾ അത് തമ്മിലുള്ള അന്തരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രോഹിത് ശർമ്മ വളരെയേറെ വിജയിച്ച് നിൽക്കുന്ന ക്യാപ്റ്റനാണെങ്കിൽ രാഹുൽ ഗാന്ധി എന്ന വ്യക്തി തോറ്റു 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 ഇനി തോക്കാൻ ഇടമില്ലാതെ നിൽക്കുന്ന ഒരു വ്യക്തിയാണ്. അപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഷമ മുഹമ്മദ് എന്ന വ്യക്തി ഒരു രാഷ്ട്രീയക്കാരിയാണ്. അവർ യഥാർത്ഥത്തിൽ വിമർശിക്കേണ്ടത് സ്വന്തം ക്യാപ്റ്റനായിട്ടുള്ള രാഹുൽ ഗാന്ധിയാണ്. അല്ലാതെ ക്രിക്കറ്റിനെ പറ്റി യാതൊന്നും അറിയാതെ, ക്രിക്കറ്റിനെ പറ്റി യാതൊരു ഗ്രാഹ്യവുമില്ലാതെ, ഇനി അഖിലേന്ത്യാ തലത്തിൽ കുപ്രസിദ്ധി കൊണ്ടിട്ടാണെങ്കിലും നെഗറ്റീവ് കിട്ടിയിട്ടാണെങ്കിലും ശരി, ഒന്ന് നാല് പേര് അറിയാൻ വേണ്ടിയിട്ടാണ് ഈ അഭ്യാസമെങ്കിൽ ആയിക്കോ എന്നേ പറയാനുള്ളൂ. പക്ഷേ രോഹിത് ശർമ്മയുടെ ആരാധകരും ക്രിക്കറ്റ് ക്രിക്കറ്റിനോട് താല്പര്യമുള്ളവരും ഇഷ്ടമുള്ളവരൊക്കെ നിങ്ങൾക്കെതിരെ പ്രതികരിക്കുമെന്നൊരു കാര്യം ഉറപ്പാണ്. ഇനി വേറൊരു സംശയമുണ്ട്. ഈ സി പി എമ്മിൻ്റെ ഒരു നേതാവുണ്ട് എസ് ശർമ്മ. ഇനി എസ് ശർമ്മയുടെ മകനോ വല്ലോ ആണോ ഈ രോഹിത് ശർമ്മ എന്ന ധാരണയിൽ, ഈ സി പി എംകാരൻ്റെ മകനാണെന്നുള്ള ധാരണയും വല്ലതും വെച്ച് അലക്കിയതാണോ എന്നൊരു സംശയമുണ്ട്. കാരണം ഈ മുസ്ലിം ലീഗിൻ്റെ പി കെ ഫിറോസിൻ്റെയൊക്കെ കൂടെയാണ് സഹവാസം. കാര്യം എന്ന് പറഞ്ഞാൽ രാഹുൽ ഗാന്ധി മഹാത്മാഗാന്ധിയുടെ കൊച്ചുമോനാണ് എന്ന് പറഞ്ഞ് പ്രസംഗിച്ച മുതലാണ് പി കെ ഫിറോസ്. അപ്പോൾ ആ മുന്നണിയിൽ നിന്ന് ഇതൊക്കെ നമ്മൾ പ്രതീക്ഷിച്ചാലും ഒരു അത്ഭുതവുമില്ല. അത്രേ തൽക്കാലം പറയുന്നുള്ളൂ.